Hi, good morning. ഇന്നെങ്ങനെയുണ്ട്? ഞാൻ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടുണ്ട്. കൊള്ളാവോന്നില്ലേ എന്നുള്ളത് നിങ്ങൾ പറയുക. അതവിടെ നിൽക്കട്ടെ. ഇന്ന് രാവിലെ സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴ. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് എവിടെ പോകുന്നെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. പിന്നെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കോളേജിൽ എല്ലാവരും മീറ്റ് ചെയ്യുന്നൊരു ദിവസമാണ്. റീയൂണിയൻ ആണ്. അങ്ങനെ നമ്മളിന്ന് എല്ലാവരെയും കാണാനായിട്ട് കോളേജിൽ പോവുകയാണ്. അത് കോളേജിൽ പോകുന്നതിന് മുന്നേ ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് തിരിച്ചതിൻ്റെ കാരണം ഞങ്ങൾക്ക് രാവിലെ ഒരു അമ്പലത്തിൽ കയറാനുണ്ട്. അപ്പോൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാത്രമല്ല, മോനും ഉണ്ട്. മോനാണ് ഇതാ വീഡിയോ എടുക്കുന്നത്. അവനാണ് എൻ്റെ ക്യാമറാമാൻ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. മഴയും കൂടെ ആയതുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയും കൂടെയല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ അമ്പലത്തിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ച ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം.
മുട്ടുവേദന, നടുവേദനക്കാർ, തലവേദനക്കാർ, കൈ പൊക്കാൻ പറ്റാത്തവർ, കൈ മസിൽസ് വേദനയുള്ളവർ, ജോയിന്റുകൾക്കുണ്ടാകുന്ന വേദനകളെ സംസ്കൃതപരമായ.
എടി, ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച ഇല്ലല്ലോ, വണ്ണം വെച്ചടി. വണ്ണം പറഞ്ഞാൽ എനിക്ക് സങ്കടം.
തന്നടി വണ്ണം വെച്ചു.
ഫോട്ടോ ഇല്ല, വീഡിയോ ആയിട്ട് ചക്കര
നിന്നെ നിന്നെ എടി എടി, നീ നിന്റെ ഉനക്ക് വന്നില്ല, നീ വന്നില്ല, നീ ഇല്ല.
വേണ്ട. ഇനി നമ്മൾ അങ്ങനെ ഞങ്ങൾ കോളേജിലെത്തി. കോളേജിലെത്തിയപ്പോഴേക്കും അവിടെ നമ്മുടെ ഉദ്ഘാടനത്തിൻ്റെയൊക്കെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. നമുക്കതൊന്നും ശ്രദ്ധിക്കാനുള്ള ടൈമില്ലായിരുന്നു. പിന്നെ വെൽക്കമിങ് ആയിട്ട് അവർ നമുക്കൊരു ഫ്ലവറൊക്കെ തന്നാണ് നമ്മളെ സ്വീകരിച്ചത്. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോഴുള്ള ആ സന്തോഷം എൻ്റെ മുഖത്ത് നന്നായിട്ട് കാണാനും ഉണ്ട്. മാത്രമല്ല, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സംശയമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് സന്തോഷം.
കേരളത്തിലെ മുഴുവൻ വിഷയങ്ങളിലും വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയെ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഈ പോകുന്ന ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നിനക്കൊക്കെ പറയാനുള്ള പറയാം, പണ്ടൊക്കെ രേനു എങ്ങനെയായിരുന്നു പറയാം. ഞാൻ പറയാം, ഒരു പൊട്ട് പോലും വയ്ക്കാറില്ലാത്ത രേനു ഇപ്പൊ ലോകം അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് എങ്ങനെ ഞങ്ങൾക്ക് അറിയത്തില്ല.
അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട.
നമ്മുടെ പണ്ടത്തെ ക്ലാസ് അതായിരുന്നു, പിന്നുള്ള ക്ലാസ്.
അപ്പോൾ ത്രിജില പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആ ഒരു പഴയ ക്ലാസ്സിലേക്കാണ് ഞങ്ങൾ ഈ പോകുന്നത്. അപ്പോൾ ഇത് ബി എ എക്കണോമിക്സിൻ്റെ ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ഈ നിൽക്കുന്നത് എല്ലാവരും ബി കോംകാരാണ് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ അവരെല്ലാവരും എന്നെ അങ്ങോട്ട് കളിയാക്കുകയായിരുന്നു. കാരണം ഞാൻ വീഡിയോ ഓൺ ചെയ്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ കളിയാക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്ന്, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഒന്ന് enjoy ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പഠിച്ചിരുന്ന സമയത്തൊന്നും ഇങ്ങനെ ഒരു തിരിച്ചു വരവ് നമുക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും കാണാൻ പറ്റും എന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇങ്ങനെ ഒരു റീയൂണിയൻ സംഘടിപ്പിച്ച സീനിയറായ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കോളേജിൻ്റെ നമ്മൾ പഠിച്ചിരുന്ന സമയത്തുള്ള ലെവലല്ല ഇപ്പോൾ ഉള്ളതെല്ലാം നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ക്ലാസ് റൂമിലൊക്കെ ഞങ്ങളിരുന്നു. പിന്നെ ഞങ്ങൾ നാല് പേര് അടങ്ങുന്നതായിരുന്നു ഞങ്ങളുടെ ഒരു ഗ്യാങ് എന്ന് പറയുന്നത്. എസ് ആർ ടി എസ് എന്നാണ് ഞങ്ങളുടെ ഗ്യാങ്. അതിൽ എസ് എന്ന് പറയുന്ന സ്വപ്ന, ആർ എന്ന് പറയുന്നത് രേനു, ടി എന്ന് പറയുന്നത് ത്രിജില, എസ് എന്ന് പറയുന്നത് സുജിന. അങ്ങനെ ഞങ്ങൾ നാല് പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് ഞങ്ങളുടെ കോളേജ് ലൈഫിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ നാല് പേരും ഒരുമിച്ച് കൂടിയപ്പോഴുള്ള സന്തോഷം അത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ലഞ്ചായിട്ട് കിട്ടിയത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. നന്നായിട്ട് അതും ആസ്വദിച്ചൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ നമ്മുടെ സീനിയറായിട്ടുള്ള ആൾക്കാരും ജൂനിയറായിട്ടുള്ള ആൾക്കാരും എല്ലാവരും നമ്മളെ മനസ്സിലാക്കി. പിന്നെ പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സാറ്, പഠിപ്പിച്ച സാറ് പോലും നമ്മളെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോൾ അത്രയധികം സന്തോഷം വേറൊന്നും പറയാനില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സാറിനെയൊക്കെ, മലയാളം പഠിപ്പിച്ച ടീച്ചർ, അങ്ങനെ പലരെയും നമ്മൾ കണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മളെ ഓർമ്മയുണ്ടായിരുന്നു. അത് തന്നെ വലിയധികം സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലൊക്കെ ഞാനും സ്വപ്നയൊക്കെ ആടി. പിന്നെ ഞങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനും സ്വപ്നയെന്ന് പറഞ്ഞത് എന്ത് കാര്യത്തിനും മുന്നേ ചാടി ഇറങ്ങുന്ന കൂട്ടരായിരുന്നു. മറ്റവർ രണ്ടുപേരും ഒന്ന് പുറകിലോട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞങ്ങളെല്ലാത്തിനും ചാടി ഇറങ്ങുന്ന ആൾക്കാരായിരുന്നു. പിന്നെ കോളേജിൽ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സീനിയർ ആയിരുന്നാലും ജൂനിയർ ആയിരുന്നാലും എല്ലാവരും നന്നായിട്ട് enjoy ചെയ്ത് നല്ല അടിപൊളിയാക്കിയൊരു ദിവസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങി. കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളൊരു ജ്യൂസ് കടയിൽ കയറി. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഷേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് കൂടെ ഉള്ളതെന്ന് പറയുന്നത് സുജിനയുടെ മോളാണ്. പിന്നെ എൻ്റെ മോനെ ഞാൻ നേരെ അമ്മയുടെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ വന്നത്. വേറെ ആരും മക്കളെയൊന്നും കൊണ്ടുവന്നില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും ഷേക്കൊക്കെ കുടിച്ചു സന്തോഷമായിട്ട് പിരിഞ്ഞു. ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചൊരു കാര്യമല്ല. അങ്ങനെ നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വളരെയധികം സന്തോഷം. അപ്പം.